ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. Good evening friends. Hi friends. Hi friends. ദേദോ എന്താ അർത്ഥം? തരുക, കൊടുക്കുക. ദേദോ തരുക, കൊടുക്കുക. ദേ ദീജിയേ തന്നാലും. ദേ ദീജിയേ തന്നാലും, അല്ലെങ്കിൽ കൊടുത്താലും. കുറച്ചുകൂടി റെസ്പെക്റ്റ് കൊടുത്ത് പറയുമ്പോൾ ദേദോ കൊടുക്കുക, തരുക. ദേ ദീജിയെ കുറച്ചുകൂടി റെസ്പെക്റ്റ് പറയുമ്പോൾ തന്നാലും കൊടുത്താലും. പലർക്കും ഡൗട്ട് വരുന്നതാണ് നമ്മൾ ഹിന്ദിയിൽ സംസാരിക്കുമ്പോൾ കൊടുക്കുക തരിക പറയുമ്പോൾ. അതുപോലെ ദേദോ കൊടുക്കുക, തരുക എന്നും വരും. ദേ ദീജിയെ കൊടുത്താലും അല്ലെങ്കിൽ തന്നാലും, സിറ്റുവേഷൻ അനുസരിച്ചിട്ട്. ദേ ദേങ്കെ തരും. ദേ ദേങ്കെ തരും, തരും. വ്യത്യാസം മനസ്സിലായല്ലോ? പലർക്കും വരുന്ന ഡൗട്ടാ കൊടുക്കുക, തരുക, തരും എങ്ങനെയാ ഹിന്ദിയിൽ സംസാരിക്കുമ്പോൾ പറയാന്ന്. ദേദോ കൊടുക്കുക അല്ലെങ്കിൽ തരുക, സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നമ്മൾ സംസാരിക്കും. ദേ ദീജിയെ റെസ്പെക്റ്റ് കൊടുത്ത് തന്നാലും അല്ലെങ്കിൽ കൊടുത്താലും. ദേ ദേങ്കെ തരും അല്ലെങ്കിൽ കൊടുക്കും. ഇത് എനിക്ക് തരൂ നമുക്കെങ്ങനെ പറയാം? ഏ മുജേ ദേദോ. മുജേ ദേദോ എനിക്ക് തരൂ. ഇത് എനിക്ക് തരൂ. ഏ മുജേ ദേദോ. ഏ ഇത്, മുജേ എനിക്ക്, മുജേ ദേദോ ഇത് എനിക്ക് തരൂ.
ഇത് എനിക്ക് ഒരുപാട് പേർക്ക് വരുന്ന ഡൗട്ടാണ് ഹിന്ദിയിൽ തരുക, കൊടുക്കുക. അപ്പോൾ എനിക്ക് തരൂ എങ്ങനെ പറയാ? മുജേ ദേദോ, എനിക്ക് തരൂ. ഏ മുജേ ദേദോ, ഇത് എനിക്ക് തരൂ. ദേദോ തരൂ. ദേ ദേങ്കെ, സോറി, ദേദോ തരിക അല്ലെങ്കിൽ കൊടുക്കുക, തരൂ എന്ന് പറയും. ദേ ദേങ്കെ തരും. ഏ മുജേ ദേദോ, ഇത് എനിക്ക് തരൂ. ഏ മുജേ ദേദോ പറയുമ്പോൾ നമുക്ക് പറയാം എനിക്ക് തരൂ, ദേദോ. ഏ പറയുമ്പോൾ ഏ മുജേ ദേദോ, ഇത് എനിക്ക് തരൂ. അതുപോലെ എനിക്ക് തന്നു എന്ന് പറയാൻ എങ്ങനെയാ? ദേ ദിയാ തന്നു. മുജേ ദേ ദിയാ എനിക്ക് തന്നു. മുജേ ദേ ദിയാ എനിക്ക് തന്നു. മുജേ ദേ ദിയാ, ദേ ദിയാ തന്നു. മുജേ ദേ ദിയാ എനിക്ക് തന്നു. എനിക്ക് തരൂന്ന് എങ്ങനെ നമുക്ക് പറയാ? മുജേ ദേ ദേങ്കെ തരും. ദേ ദേങ്കെ തരും, എനിക്ക് തരും. മുജേ ദേ ദേങ്കെ, മുജേ എനിക്ക് തരും. എനിക്ക് തരും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഒന്നുകൂടി നോക്കട്ടെ. ദേദോ എന്താ? ക്ലിയർ? ദേദോ കൊടുക്കുക അല്ലെങ്കിൽ തരുക. ദേ ദീജിയെ തന്നാലും അല്ലെങ്കിൽ കൊടുത്താലും, നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് സംസാരിക്കും, കുറച്ചുകൂടി റെസ്പെക്റ്റ് കൊടുത്ത്. ദേ ദേങ്കെ തരും, ദേ ദിയ തന്നു. ഏ മുജേ ദേദോ എനിക്ക് തരൂ, ഇത് എനിക്ക് തരൂ. അതുപോലെ നോക്കിയാട്ടെ, മുജേ ദേ ദിയ എനിക്ക് തന്നു. മുജേ ദേ ദേങ്കെ എനിക്ക് തരും. അവന് കൊടുക്കൂന്ന് എങ്ങനെ നമുക്ക് പറയാ? ഉസ്കോ ദേദോ, അവന് കൊടുക്കൂ. ഉസ്കോ ദേദോ, ഉസ്കോ അവന്, ദേദോ കൊടുക്കൂ. അപ്പോൾ എന്താ? അവന് കൊടുക്കൂ. ഉസ്കോ കൊടുക്കൂ. ഒരുപാട് അവർക്ക് ഡൗട്ട് വരുന്ന കാര്യം കൊടുക്കൂ തരൂ ഹിന്ദിയിൽ പറയുമ്പോൾ ഒരുപാട് ഉസ്കോ ദേദോ അവന് കൊടുക്കൂ. അപ്പൊ അവന് കൊടുക്കൂന്ന് നമുക്ക് എങ്ങനെ പറയാ? ഉസ്കോ ദേ ദേങ്കെ അവന് ദേ ദേങ്കെ അവന് അവന് കൊടുക്കും. മുജേ ദേനാ ഹേ എനിക്ക് തരണം. മുജേ ദേനാ ഹേ അല്ലെങ്കിൽ ദേന എനിക്ക് തരണം. ക്ലിയർ? യെസ്. മുജേ ദേനാ ഹേ എനിക്ക് തരണം, അല്ലെങ്കിൽ മുജേ ദേന എനിക്ക് തരണം. ദേനാ ഹേ എന്നും പറയാ, ദേന പറയാ. എനിക്ക് തരണം. അവന് കൊടുത്തു എന്ന് എങ്ങനെ പറയാ? ഉസ്കോ ദേ ദിയാ. ഉസ്കോ ദേ ദിയ അവന് കൊടുത്തു. ക്ലിയർ? ദേന മനസ്സിലായല്ലോ? ദേദോ കൊടുക്കുക അല്ലെങ്കിൽ തരിക. ദേ ദീജിയെ തന്നാലും, ദേ ദേങ്കെ തരും, ദേ ദിയ മത്ലബ് തന്നു. ഏ മുജേ ദേദോ, മുജേ ദേദോ പറഞ്ഞാൽ എനിക്ക് തരൂ. ഏ മുജേ ദേദോ പറഞ്ഞാൽ ഇത് എനിക്ക് തരൂ. എനിക്ക് തരണം എന്ന് പറയണമെങ്കിൽ മുജേ ദേന അല്ലെങ്കിൽ മുജേ ദേനാ ഹേ എനിക്ക് തരണം. മുജേ ദേദോ എനിക്ക് തരൂ. ഏ മുജേ ദേദോ ഇത് എനിക്ക് തരൂ. മുജേ ദേ ദിയ എനിക്ക് തന്നു. ദേ ദേങ്കെ തരൂ. മുജേ ദേ ദേങ്കെ എനിക്ക് തരൂ. അതുപോലെ അവന് കൊടുക്കൂ. ഉസ്കോ ദേദോ അവന് കൊടുക്കൂ. ഉസ്കോ ദേ ദിയ അവന് കൊടുത്തു. കൊടുക്കുന്നോ? ഉസ്കോ ദേ ദേങ്കെ അവന് കൊടുക്കും. ദേ ദിയ കൊടുക്കു, കൊടുത്തു. സോറി, ദേ ദിയ തന്നു. മുജേ ദേദോ തരൂ അല്ലെങ്കിൽ കൊടുക്കൂ. ദേ ദീജിയെ തന്നാലും അല്ലെങ്കിൽ കൊടുത്താലും, കൂടുതൽ റെസ്പെക്റ്റ് കൊടുത്ത് പറയാൻ വേണ്ടിയിട്ട്. ഉസ്കോ ദേദോ അവന് കൊടുക്കൂ. മുജേ ദേനാ ഹേ എനിക്ക് തരണം. മുജേ ദേനാ ഹേ.
ക്ലിയർ? എന്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. യെസ്. ക്ലിയർ? അതുപോലെ എടുക്കുക, എടുക്കണം എന്നുള്ളതും ഹിന്ദിയിൽ എങ്ങനെ പറയാ? ലേന എടുക്കണം, ലേലോ എടുക്കൂ, ലേലിയ എടുത്തു, ലേലൂങ്ക എടുക്കും. ദേദിയ പോലെ തന്നെ സിറ്റുവേഷൻ അനുസരിച്ച് ദേദോ ദേ ദീജിയെ എന്നൊക്കെ എന്താ? ദേദോ കൊടുക്കുക, തരുക, ദേ ദീജിയെ കൊടുത്താൽ. അതുപോലെ ഹിന്ദിയിൽ എടുക്കണം, എടുക്കുക, അതെങ്ങനെയാ പറയാ? ലേനാ ഹേ എടുക്കണം, ലേലോ എടുക്കൂ, ലേലിയ എടുത്തു പറയും. ലേലൂങ്കി എടുക്കും. ഒരു സാമാൻ എടുക്കണമെങ്കിൽ വോ സാമാൻ ലേലൂങ്കി, അവൻ സാമാൻ സാധനം എടുക്കും. ലേലൂങ്ക അല്ലെങ്കിൽ ലേലൂങ്കേ. Good evening friends. Hi दोस्तों, कैसे हो?
ദേദോ കൊടുക്കുക, തരുക. ദേദോ കൊടുക്കുക, തരുക. ദേ ദീജിയേ തന്നാലും അല്ലെങ്കിൽ കൊടുത്താലു. ദേ ദിയാ തന്നു. ദേ ദേങ്കെ തരും. ദേ ദേങ്കെ തരും. മുജെ ദേദോ എനിക്ക് തരൂ. ഏ മുജെ ദേദോ ഇത് എനിക്ക് തരൂ. ഏ മുജെ ദേദോ ഇത് എനിക്ക് തരൂ. മുജെ ദേ ദിയാ എനിക്ക് തന്നു. ദേ ദിയാ തന്നു. മുജെ ദേ ദിയാ എനിക്ക് തന്നു. ദേ ദേങ്കെ തരും. മുജെ ദേ ദേങ്കെ എനിക്ക് തരും. മുജെ ദേ ദേങ്കെ എനിക്ക് തരും. അവന് കൊടുക്കൂന്ന് എങ്ങനെ പറയാ? ഉസ്കോ ദേദോ അവന് കൊടുക്കൂ. ഉസ്കോ ദേദോ അവന് കൊടുക്കൂ. ഉസ്കോ ദേ ദേങ്കെ അവന് കൊടുക്കും. ദേ ദേങ്കെ കൊടുക്കും. അവന് കൊടുക്കും. ഉസ്കോ ദേ ദേങ്കെ അവന് കൊടുക്കും. ഉസ്കോ ദേ ദിയാ അവന് കൊടുത്തു. ദേ ദിയാ കൊടുത്തു. ഉസ്കോ ദേ ദിയാ അവന് കൊടുത്തു. It's clear?